തണൽ. രചന Rincy Prince and Waseem Akram. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നഗരത്തിന്റെ തിരക്കുകൾക്കിടയിലൂടെ കണ്ണോടിച്ചപ്പോഴാണ് ഒരു ചെമ്പൻ മുടിക്കാരി പെൺകുട്ടി ഒരു സെൽഫി സ്റ്റിക്കുമായി മരിയയുടെ കാറിന്റെ ഗ്ലാസ്സിൽ കൊട്ടിയത്. നൂറ് രൂപയുള്ളൂ ചേച്ചി, ഒരെണ്ണം വാങ്ങുമോ? അവളുടെ മുഖത്തേക്ക് നോക്കി വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. വാങ്ങാം. ഒരു കച്ചവടം നടന്ന സന്തോഷത്തിൽ അവൾ നടന്നകന്നു. ഈ കൂട്ടങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല മാഡം, ഡ്രൈവറുടെ മറുപടി. അല്ലെങ്കിൽ ഇവർ ആളുകളെന്നും പുച്ഛത്തോടെ മാത്രമല്ലേ നോക്കിയിട്ടുള്ളൂ. അതവരുടെ സാഹചര്യം കൊണ്ടാണ്. അവർക്കും ആത്മാഭിമാനമുണ്ടെന്നൊന്നും ആരും ഓർക്കാറില്ല. വീണ്ടും മരിയയുടെ കണ്ണിൽ ഉടക്കി നിന്നിരുന്നത് അവളുടെ മുഖമാണ്. ഏകദേശം ഒരു അഞ്ചാറ് വയസ്സ് പ്രായം വരും അവൾക്ക്. അവളുടെ മെലിഞ്ഞ ശരീരം വിളിച്ചോതുന്നത് അവൾ അനുഭവിക്കുന്ന വേദനകളെയും തിക്താനുഭവങ്ങളെയും പറ്റിയും. പ്രസരിപ്പോടെയും സന്തോഷത്തോടെയും കളിച്ചു നടക്കേണ്ട പ്രായത്തിലാണ് അന്നന്നത്തേക്കുള്ള അന്നത്തിനു വേണ്ടി നടക്കുന്നത്. ഒരു വേള മരിയയുടെ ഹൃദയത്തിലൊരു വേദന പടർന്നു. ഒരടച്ചുറപ്പുമില്ലാതെ സാരി കൊണ്ട് മറച്ചിട്ടൊരു ടെൻറ്റിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയാവും അത്. അല്ലെങ്കിൽ രാവേറെ കഴിയുമ്പോൾ ഏതെങ്കിലും കിടത്തിണ്ണയിൽ അഭയം പ്രാപിക്കും. തെരുവിലലയുന്ന പാവങ്ങൾക്ക് ചോദിക്കാനോ പറയാനോ ആരുണ്ട്? സാമൂഹിക വിരുദ്ധർക്ക് ആവശ്യമുള്ളൊരു മാംസകഷ്ണം, അത് കുഞ്ഞാണെങ്കിലെന്ത്, വൃദ്ധയായാലെന്ത്? അവൾ സ്ത്രീയായാൽ മതി. അവർക്ക് അവളൊരു ഭോഗവസ്തു, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ആരും ചിന്തിക്കില്ല. രാത്രിയുടെ മറവിലാണല്ലോ മനുഷ്യന്മാർ ഇര തേടാനായി വരുന്നത്. ചിലപ്പോൾ ബോധം കെടുത്തി കാറിൽ കയറ്റി കൊണ്ടുപോകും. ആവശ്യം കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കിലോ കായലിലോ തള്ളും. ആര് ചോദിക്കാൻ? ഇനിയൊരു രണ്ടു വർഷം കൂടി ചിലപ്പോൾ അവൾ സുരക്ഷിതയായിരിക്കും. പക്ഷേ പിന്നീട് അവളുടെ മെലിഞ്ഞുണങ്ങിയ ശരീരം കുറച്ചുകൂടി വളരും. അതിനു നേരെ കഴുകൻ കണ്ണുകൾ പാഞ്ഞെടുക്കും. പിന്നെ ഈ തെരുവിൽ അവളും ഒരു സ്ത്രീയാണ്. നാളെ ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് വീണ്ടും താൻ അവളെ കണ്ടെന്ന് വരാം. ഒരുപക്ഷെ അപ്പോൾ അവൾക്ക് പ്രായം പതിനഞ്ചോ പതിനാറോ ആവാം. എങ്കിലും അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേര് പോലും അവൾക്ക് ഒരുപക്ഷെ അറിയാൻ സാധ്യതയുണ്ടാവില്ല, അഥവാ രൂപം പോലും. വിശന്ന് തളർന്ന് കിടന്നുറങ്ങുന്ന രാത്രിയിൽ ഏതെങ്കിലും ഒരു സാമൂഹിക വിരുദ്ധൻ്റെ ആക്രമണത്തിനിരയായി അവൾക്ക് ലഭിച്ച സമ്മാനമായി മാറും ആ കുഞ്ഞ്, അല്ലെങ്കിൽ വിശപ്പിൻ്റെ വില. പ്രതികരിച്ചപ്പോൾ ആരെങ്കിലും ആഹാരം നൽകാമെന്ന് പറഞ്ഞ് അവൾക്ക് മുമ്പിൽ വന്നപ്പോൾ വഴങ്ങിക്കൊടുത്തതായിരിക്കാം. പ്രതീക്ഷയില്ലാത്തൊരു ഭാവിക്ക് വേണ്ടി ജീവിക്കുന്നവൾ, ഇന്നുകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവൾ. ഇന്നത്തെ പട്ടിണിയും വിശപ്പും മാത്രമാണ് അവളുടെ അന്താരാഷ്ട്ര പ്രശ്നം. അതിനപ്പുറം ഒന്നും അവൾ അലട്ടുന്നില്ല. ഒരു വേള ഹൃദയത്തിലൊരു നോവ് പടരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഡ്രൈവറോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. എന്താ മേഡം? അയാൾ വിനയത്തോടെ ചോദിച്ചു. ഞാനിപ്പോൾ വരാം. പെട്ടെന്ന് തന്നെ റോഡ് ക്രോസ് ചെയ്ത് കോട്ടൺ സാരി ഉയർത്തി പിടിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് നടന്നു. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തന്നെ കണ്ടതും കയ്യിലിരുന്ന സെൽഫി സ്റ്റിക്കുമായി അവൾ അരികിലേക്ക് വന്നു. എന്താ ചേച്ചി, ഇനിയും വേണോ? പ്രതീക്ഷയോടെ അവൾ ചോദിച്ചു. മോൾക്ക് അച്ഛനും അമ്മയും ഉണ്ടോ? അതായിരുന്നു ആദ്യം തികട്ടി വന്ന ചോദ്യം. ഇല്ല. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നനഞ്ഞിരുന്നു, ഒപ്പം തൻ്റെ മിഴികളും. അമ്മ മരിച്ചിട്ട് മൂന്ന് ദിവസമായി. എന്തു പറ്റിയതായിരുന്നു?
അമ്മയെ വണ്ടി ഇടിച്ചാ. അത് പറയുമ്പോഴും അവളുടെ കണ്ണുകൾക്ക് വല്ലാതെ വിഷാദം തോന്നിയിരുന്നു. അച്ഛനാരാണെന്ന് ഒരുപക്ഷെ അവൾക്ക് അറിയില്ലായിരിക്കും. അപ്പം മോളെവിടെയാ താമസം? ഇവിടെ കുറേ ആളുകളുണ്ട് ഞങ്ങളുടെ നാട്ടിലുള്ള, അങ്ങ് താഴെ കോളനിയുടെ അവിടെ. തൻ്റെ ഊഹം തെറ്റിയിട്ടില്ല. അവളൊരു നാടോടി പെൺകുട്ടിയാണ്. പക്ഷെ മലയാളം നന്നായി സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ അവളുടെ ചെറുപ്പത്തിൽ അമ്മ ഈ നാട്ടിലേക്ക് ചേക്കേറിയതായിരിക്കും. മോള് ചേച്ചിയുടെ കൂടെ വരുന്നു, സുരക്ഷിതമായൊരു സ്ഥലത്താക്കാം. അവിടെ എന്നും മോൾക്ക് ഭക്ഷണം കിട്ടും. ഇങ്ങനെ വെയിലുകൊണ്ടൊന്നും നടക്കേണ്ട. നല്ല വിദ്യാഭ്യാസവും കിട്ടും. സ്കൂളിലും പോവാം. ഭക്ഷണം കിട്ടുവാണെങ്കിൽ ഞാൻ വരാം. സന്തോഷത്തോടെ അവളത് പറഞ്ഞപ്പോൾ അത്രയും നാൾ അവൾ അനുഭവിച്ച പട്ടിണിയുടെ ആഴം മനസ്സിലാക്കിയായിരുന്നു താൻ. അവളെയും കൂട്ടിക്കൊണ്ട് കാറിലേക്ക് വരുന്ന ഡ്രൈവറുടെ മുഖമൊന്ന് ചുളുങ്ങിയിരുന്നു. എങ്കിലും അത് കാര്യമാക്കാതെ അവളെയും കൊണ്ട് താൻ കാറിലേക്ക് കയറി. എവിടേക്കാണ് മേഡം? അത് പറഞ്ഞപ്പോൾ തന്നെ അയാൾക്ക് കാര്യം മനസ്സിലായിരുന്നു. അയാൾ വണ്ടി ചവിട്ടി വിട്ടത് ശാന്തസുന്ദരമായൊരു സ്ഥലത്തേക്കായിരുന്നു. അവിടെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ്. പൂത്തു നിൽക്കുന്ന ബോഗൻ വില്ലക്കൊപ്പം തടിയിൽ വെള്ളിയക്ഷരത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന പേര് തണൽ. ശരിക്കും ഇതൊരു തണലാണ്, പല പക്ഷികൾക്കും ചേക്കേറാനുള്ള തണൽ. ഒരിക്കൽ ഇതേപോലെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു ബാല്യം തനിക്കുമുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ബെന്നിച്ചായനായിരുന്നു. പതിമൂന്ന് വയസ്സ് തികഞ്ഞ ഉടനെ ഉറങ്ങിക്കിടന്നിരുന്ന തൻ്റെ ശരീരത്തിൽ ബലം പ്രയോഗിച്ചപ്പോൾ ഞെട്ടിയുണർന്ന് സർവ്വശക്തിയും കൊണ്ട് ഓടി ഓടിച്ചെന്ന് നിന്ന് ഇവിടെയായിരുന്നു. തൻ്റെ കരച്ചിൽ കേട്ട് അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിയാണ് അച്ഛനെ വിളിച്ച് കൂട്ടിക്കൊണ്ടുവന്ന്. അവിടുന്ന് മുതൽ ഈ തണൽ ശരിക്കും തനിക്കൊരു തണൽ തന്നെയായിരുന്നു. അക്ഷരം പോലും വായിക്കാനറിയാത്ത തനിക്ക് അവർ മികച്ച വിദ്യാഭ്യാസം നൽകി. ഒരുപക്ഷെ തനിക്ക് മുമ്പിൽ കനിവ് കാണിക്കാൻ ഈ തണലില്ലായിരുന്നുവെങ്കിൽ താനും ഈ തെരുവിൻ്റെ ഏതെങ്കിലും മൂലയിൽ ഒതുങ്ങിപ്പോകുമായിരുന്നു. ഇപ്പോൾ ഈ ജില്ലയുടെ അസിസ്റ്റന്റ് കളക്ടർ എന്ന പദവിയിലേക്ക് താൻ ഉയരാൻ കാരണമായതും ഈ ഒരു തണൽ തന്നെയാണ്. തന്നേക്കാൾ മികച്ച മാണിക്യങ്ങൾ ആ കുപ്പയിലുണ്ട്. അവരിൽ ചിലരെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞാൽ തൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമതായിരിക്കും. ഈ തണൽ അവർക്കൊരു തണലാവട്ടെ. നാളത്തെ ഒരു മികച്ച വ്യക്തിത്വമായി അവളും ഉയരട്ടെ. ഒരുപക്ഷെ അവൾക്കും ഭാവിയിൽ പലതും ചെയ്യാനുണ്ടാവും, തന്നെ പോലെ അല്ലെങ്കിൽ തന്നേക്കാൾ. ഇനിയുമുണ്ടാവും പലരും കഴിവുള്ളവർ തെരുവിൻ്റെ ഓരോ മുക്കിലും. എല്ലാവരെയും രക്ഷിക്കാൻ കഴിയില്ല, എങ്കിലും കൺമുമ്പിൽ കണ്ടവരെങ്കിലും തനിക്ക് രക്ഷിക്കാൻ സാധിക്കുമല്ലോ. അവളും ഉയരങ്ങളുടെ പടികൾ കയറട്ടെ.